നമ്മൾക്ക് ഒരു കർമ്മം ചെയ്താൽ അതിന്റെ അനുഭവ കാലം എപ്പോഴാണെന്ന് ആർക്കും പറയാൻ പറ്റില്ല. അത് പ്രകൃതിയിൽ നിഗൂഢമായിട്ടുള്ളൊരു സംഭവമാണ്. ഇന്ന സമയത്തായിരിക്കും അതിന്റെ അനുഭവം എന്ന് പറയാൻ പറ്റില്ല. വളരെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളാണ്.
ഉം.
കാരണം ജീവിതത്തിൽ സക്സസ് ആകാനുള്ള എല്ലാമുണ്ട്. വിദ്യാഭ്യാസമുണ്ട്, വിദേശത്ത് നല്ല ജോലിയുണ്ട്, എല്ലാ അനുകൂല ഗുണ സാഹചര്യങ്ങളുമുണ്ട്.
ഉം.
പക്ഷേ അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങളെല്ലാം കുഴപ്പങ്ങളായിട്ടാണ് വരുന്നത്.
ഓക്കെ.
എന്തുകൊണ്ടാണ് അങ്ങനെ സാമ്പത്തിക ബുദ്ധിമുട്ട് വരുന്നത്, അല്ലെങ്കിൽ ജീവിത ക്ലേശം വരുന്നത്? മക്കളുടെ കാര്യത്തിൽ പ്രശ്നങ്ങൾ വരുന്നു, മകളുടെ ഭർത്താവ് മരിച്ചുപോയി.
ഉം.
പിന്നീട് ഇദ്ദേഹം അവിടെ നിന്ന് ഭാര്യ വീട്ടിൽ നിന്ന് വിദേശത്തേക്ക് ജോലിക്ക് പോയി, ജോലി ചെയ്തു. സാമാന്യം തരക്കേടില്ലാത്ത ജോലിയുണ്ട്. പക്ഷേ ഇദ്ദേഹത്തിന്റെ സാമ്പത്തിക സ്ഥിതി നാൾക്ക് നാൾ മോശമായി വന്നു.
ഉം. നമസ്കാരം, The Unexplained-ന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ കുറേ തവണ മുജ്ജന്മ പാപങ്ങൾ അല്ലെങ്കിൽ മുജ്ജന്മത്തിലെ നമ്മുടെ കർമ്മങ്ങൾ എങ്ങനെയാണ് നമ്മുടെ ഈ ലൈഫിൽ നമ്മളെ ഇമ്പാക്റ്റ് ചെയ്യണേ എന്നൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ നമ്മൾ കുഞ്ഞിലേ മുതൽ കേൾക്കുന്നതാണ്, എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ അച്ഛനും അമ്മയും കുഞ്ഞായിരിക്കുമ്പോൾ മുതൽ പറയും, നിങ്ങൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം നിങ്ങൾ അനുഭവിക്കണം. അപ്പോൾ ഈ ജന്മത്തിൽ ചെയ്യുന്നത് ഈ ജന്മത്തിൽ തന്നെ അനുഭവിക്കുമോ അതോ അടുത്ത ജന്മത്തിൽ അനുഭവിക്കുമോ? എല്ലാം അടുത്ത ജന്മത്തിലേക്കാണോ അതോ ചിലതൊക്കെ ഈ ജന്മം തന്നെ അനുഭവിക്കുമോ? അപ്പോൾ അങ്ങനെ പലർക്കും സംശയം വന്നിട്ടുണ്ടാവാം നമ്മുടെ ഇവിടുത്തെ ഡിസ്കഷനിൽ. അപ്പം ആ കാര്യത്തിനെ കുറിച്ചൊരു വെളിച്ചം വീശുകയാണ് ഇന്നത്തെ എപ്പിസോഡ്. ശാന്ത ചേച്ചി, ശാന്ത ചേച്ചിയുടെ അനുഭവങ്ങളിലേക്ക്.
നമ്മൾക്ക് ഒരു കർമ്മം ചെയ്താൽ അതിന്റെ അനുഭവ കാലം എപ്പോഴാണെന്ന് ആർക്കും പറയാൻ പറ്റില്ല.
ഉം.
അത് പ്രകൃതിയിൽ നിഗൂഢമായിട്ടുള്ളൊരു സംഭവമാണ്. ഇന്ന സമയത്തായിരിക്കും അതിന്റെ അനുഭവം എന്ന് പറയാൻ പറ്റില്ല. ഇപ്പം നമ്മൾ പറയാറില്ലേ, ഒരു പയറ് നട്ടാൽ മാസങ്ങൾക്കുള്ളിൽ അതിന്റെ ഫലം ഉണ്ടാകും, ഒരു മാവ് നട്ടാൽ വർഷങ്ങളെടുക്കും എന്ന് പറഞ്ഞതുപോലെയാണ് ചില കർമ്മങ്ങൾ അതിന്റെ ഒരു നിയമം അതിനിഗൂഢമായിട്ടുള്ളതാണ് കർമ്മസിദ്ധാന്തം എന്ന് പറയുന്നത്.
ഉം. അതെ. ഉം.
അപ്പം അതിനെപ്പറ്റി നമുക്ക് അത്ര കൂടുതലായിട്ട് അതിന്റെ ടൈമിംഗ് ഒന്നും പറയാൻ പറ്റില്ല.
ഉം.
പക്ഷേ ഈ ജന്മത്തെ നമ്മളുടെ അനുഭവങ്ങളുടെ ഫലങ്ങൾ ഈ ജന്മത്തിൽ കിട്ടുന്ന സാഹചര്യങ്ങളും കണ്ടിട്ടുണ്ട്, ധാരാളമായിട്ട് കണ്ടിട്ടുണ്ട്.
ഉം. ഓക്കെ.
അതിലെനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്ന ഒരു കാര്യം ഞാൻ പറയാം.
ഉം.
എനിക്ക് ഒരിക്കലും ഒരാൾ എന്നെ സമീപിച്ച് ചോദിച്ചത് അദ്ദേഹത്തിന് വളരെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളാണ്.
ഉം.
കാരണം ജീവിതത്തിൽ സക്സസ് ആകാനുള്ള എല്ലാമുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, വിദേശത്ത് നല്ല ജോലിയുണ്ട്, എല്ലാ അനുകൂല ഗുണ സാഹചര്യങ്ങളുമുണ്ട്.
ഉം.
പക്ഷേ അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങളെല്ലാം കുഴപ്പങ്ങളായിട്ടാണ് വരുന്നത്.
ഓക്കെ.
എന്തുകൊണ്ടാണ് അങ്ങനെ സാമ്പത്തിക ബുദ്ധിമുട്ട് വരുന്നത്, അല്ലെങ്കിൽ ജീവിത ക്ലേശം വരുന്നത്? മക്കളുടെ കാര്യത്തിൽ പ്രശ്നങ്ങൾ വരുന്നു, മകളുടെ ഭർത്താവ് മരിച്ചുപോയി, ഇങ്ങനെ കുട്ടികൾക്ക് ഐശ്വര്യമായിട്ട് കാണുന്നില്ല, ഇദ്ദേഹത്തിന്റെ ജീവിതത്തിൽ കാണുന്നില്ല.
ഉം.
അപ്പം അങ്ങനെ ഒരു വളരെ വിഷമം കണ്ടപ്പോൾ നമ്മൾ നോക്കിയപ്പോൾ കണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ അച്ഛനോട് ചെയ്ത എന്തൊക്കെയോ കാര്യങ്ങൾ ഇദ്ദേഹത്തിന് ബുദ്ധിമുട്ടായിട്ട് വരുന്നു. അച്ഛൻ ഇപ്പോഴും ജീവിച്ചിരിപ്പില്ല, അച്ഛൻ മരിച്ചുപോയി.
ഓക്കെ.
അപ്പം ഞാൻ ചോദിച്ചു, അച്ഛനുമായിട്ട് എങ്ങനെയായിരുന്നു, അച്ഛനോട് എന്തെങ്കിലും വേദനാജനകമായ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ? അപ്പം അദ്ദേഹത്തെ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. അത് അദ്ദേഹം വിവാഹം കഴിഞ്ഞ് സ്വന്തം വീട്ടിൽ താമസിക്കുമ്പോൾ ഇളയ ആളിൻ്റെ വിവാഹം കഴിഞ്ഞു പോലും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയുമായിട്ട് അമ്മയ്ക്ക് നല്ല ബന്ധത്തിലായിരുന്നില്ല പോലും.
ആ. ഓക്കെ.
അനുജൻ്റെ ഭാര്യയുമായിട്ട് ചേർന്ന് ഇദ്ദേഹത്തിൻ്റെ ഭാര്യയോട് എന്തോ മോശമായിട്ടൊക്കെ പെരുമാറി. ഒരു വർഷത്തിനുള്ളിൽ തന്നെ ആ ബന്ധം വളരെ വഷളായി. അതായത് അമ്മായിയമ്മയും മരുമകളും തമ്മിലുള്ള ബന്ധം വഷളായിട്ട് ഇദ്ദേഹം ഭാര്യ വീട്ടിലേക്ക് താമസം മാറ്റി. ഭാര്യ വീട്ടിലെല്ലാ സുഖ സൗകര്യങ്ങളുള്ള വീടാണ്.
ആ.
അവിടെ സന്തോഷമായിട്ട് ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരുന്നപ്പോഴറിഞ്ഞു അച്ഛൻ വീട് വിൽക്കുന്നു എന്നുള്ളത്. അപ്പം അച്ഛൻ വീട് വിൽക്കാൻ കാരണം ഈ അനുജൻ എന്തോ ബിസിനസ്സൊക്കെ ചെയ്ത്, അതായത് അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ മകൻ എന്തോ ബിസിനസ്സൊക്കെ ചെയ്ത് കുറച്ച് സാമ്പത്തിക ബാധ്യതകൾ വന്നപ്പോൾ അച്ഛൻ വിചാരിച്ചു ആ മകനെ സഹായിക്കാൻ വേണ്ടി ഈ വീട് വിറ്റിട്ട് കുറച്ചുകൂടെ ചെറിയൊരു വീട്ടിലേക്ക് താമസം മാറാം.
ആ. ആ.
അങ്ങനെ പ്ലാൻ ചെയ്ത് വീട് വിൽക്കാനായ ഉള്ള ഇടപാടുകൾ നടത്തിയപ്പോൾ ഇദ്ദേഹം പോയിട്ട് പ്രശ്നമുണ്ടാക്കി. പ്രശ്നമുണ്ടാക്കിയെന്ന് മാത്രമല്ല, വീട് വാങ്ങാൻ വന്നവരുടെ അടുത്തും വളരെ നിർബന്ധമായിട്ട്, അതായത് സ്വാഭാവികമായിട്ട് ചോദിക്കുകയല്ല, കുറച്ച് രൂക്ഷമായ നിലയിലുള്ള നടപടികൾ ചെയ്തു.
ആ. ആ.
കാരണം സ്വാഭാവികമായിട്ട് അച്ഛനോട് പോയി ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു ഇപ്പം അങ്ങനെ ഭാഗം ചെയ്യാൻ പറ്റില്ല, കാരണം ഈ മൊത്തം പൈസ ഉണ്ടെങ്കിലേ അവർക്കൊരു വീട് പുതുതായി വാങ്ങി താമസിക്കാൻ പറ്റുള്ളൂ.
ആ. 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 ആ.
അപ്പം അങ്ങനെ ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് അച്ഛൻ വളരെയേറെ നിർബന്ധിച്ച് സ്നേഹപൂർവ്വവും അല്ലാതെയൊക്കെ ഇദ്ദേഹത്തോട് പറഞ്ഞു, ഇപ്പം ഇതിങ്ങനെ വാങ്ങാൻ പറ്റില്ല, തരാൻ പറ്റില്ല. അപ്പം ഇദ്ദേഹം ബലമായിട്ടത്
മേടിച്ചെടുത്തു.
മേടിച്ചെടുത്തു. അങ്ങനെ മേടിച്ചെടുത്തത് കാരണം അച്ഛന് ഒരു വീട് വാങ്ങി താമസിക്കാൻ ജീവിതകാലത്ത് സാധിച്ചില്ല.
ആ.
അദ്ദേഹം മരിക്കുന്നത് വരെ ഒരു വാടക വീട്ടിലാണ് താമസിച്ചത്. അപ്പം ഈ സ്വത്ത് ബലമായി പിടിച്ചു വാങ്ങേണ്ട ആവശ്യമൊന്നും ഇദ്ദേഹത്തിന് ആ സമയത്തുണ്ടായിരുന്നില്ല.
ആ.
പൈസയുടെ ആവശ്യം ഉണ്ടായിരുന്നില്ല. വീടുണ്ടായിരുന്നു, ഭാര്യയുടെ വീടുണ്ടായിരുന്നു, ജോലി ഉണ്ടായിരുന്നു, എല്ലാം സുഖ സൗകര്യങ്ങളോടെ ഇരിക്കണം. വാശി ഒന്നുകൊണ്ട് മാത്രമാണ് ഇങ്ങനെയൊരു പ്രശ്നം ഉണ്ടായത്. അപ്പം അതോടുകൂടി അച്ഛൻ വളരെ വേദന പൂർവമായൊരു ജീവിതമായി ഇദ്ദേഹമായിട്ടുള്ള ബന്ധം വളരെ മോശമായി. അദ്ദേഹം വളരെ നന്നായി ജീവിച്ചു വന്നു. അച്ഛന് ആ നിലയിൽ തന്നെ ജീവിച്ച് അവസാന കാലം വരെ ജീവിച്ചു മരിച്ചു. പിന്നീട് ഇദ്ദേഹം അവിടെ നിന്ന് ഭാര്യ വീട്ടിൽ നിന്ന് വിദേശത്തേക്ക് ജോലിക്ക് പോയി ജോലി ചെയ്തു. സാമാന്യം തിരക്കേടില്ലാത്ത ജോലിയുണ്ട്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി നാൾക്ക് നാൾ മോശമായി വന്നു.
പ്രത്യേകിച്ച് എടുത്തു പറയത്തക്ക കാരണങ്ങളൊന്നും ഇല്ലാതെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ഭാര്യ ഉണ്ടായിരുന്ന വീടൊക്കെ വിൽക്കേണ്ടി വന്നു.
ഓ.
ഇദ്ദേഹം ഇപ്പോൾ വീടില്ലാത്ത അവസ്ഥയിലേക്കായി, സർവ്വസമ്പത്തുകളും നശിച്ചു.
ആ.
അതിനുശേഷം മകൾക്ക് വിവാഹം കഴിഞ്ഞ് ഭർത്താവ് മരിച്ചു.
ഓ.
അങ്ങനെയുള്ള ഒരു ദുഃഖം കൂടെ വന്നപ്പോഴേ കുട്ടികളുടെ കാര്യത്തിലും ഒരു ഐശ്വര്യം കാണുന്നില്ല. അങ്ങനെ വന്നപ്പോഴാണ് ഇദ്ദേഹം ഇങ്ങനെ എന്തുകൊണ്ടാണെന്നുള്ളൊരു അന്വേഷണം വന്നത്.
ഉം. ഓക്കെ.
അപ്പോൾ ഞാനിത് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു വളരെ ശരിയാണ്. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഞാൻ ഇതുപോലെ പ്രോഗ്രാമിൽ പറഞ്ഞോട്ടെ ഈ കഥ?
ഓക്കെ.
അപ്പോൾ അദ്ദേഹം പറയും തീർച്ചയായും പറഞ്ഞോളൂ, ആളുകൾക്കതൊരു
ആ. പാഠമാവട്ടെ.
പാഠമാകട്ടെ. കാരണം ഈ അച്ഛനും വളരെ സാത്വികനായ ഒരു മനുഷ്യനായിരുന്നു, അദ്ദേഹത്തിൻ്റെ അച്ഛൻ.
ഉം. ഉം.
ഇദ്ദേഹം അതുപോലെ നല്ല അവയർനെസ് ഉള്ള ഒരു മനുഷ്യനാണ്, അല്ലാതെ വളരെ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരാളൊന്നും അല്ല.
അല്ല.
ഡെപ്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കാനും ഒരു വളരെ ഫിലോസോഫിക്കൽ സ്പിരിച്വലായിട്ട് ചിന്തിക്കാനും കഴിയുന്ന ആളാണ്.
ആ.
അപ്പോൾ അദ്ദേഹം പറയും വന്നുപോയി, മനസ്സിലായില്ലേ?
ആ സമയത്ത് അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യാൻ അദ്ദേഹത്തിനെ ട്രിഗർ ചെയ്യുന്നതിനും ഒരു കാരണമുണ്ടാവൂലേ? ഒരു പക്ഷെ അദ്ദേഹത്തിന്റെ അച്ഛന്റെ കർമ്മം ആവില്ലേ അത്?
ആ തീർച്ചയായും നമ്മളെപ്പോഴും പറയുന്നത് പോലെ കവിത അത് പഴയ ജന്മത്തിലേക്ക് കൊണ്ടുപോയി.
അല്ല, പഴയ ജന്മം എന്ന് ഞാൻ പറയുന്നില്ല.
തീർച്ചയായും
അല്ലേലും ഒരു അതനുഭവിക്കാൻ അദ്ദേഹത്തിന് യോഗമുള്ളത് കൊണ്ടാണല്ലോ മകന്റെ നിന്ന് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായി.
ആ തീർച്ചയായും തീർച്ചയായും തീർച്ചയായും
അപ്പൊ എന്റെ ചോദ്യം എന്ന് പറഞ്ഞാല്, അപ്പോ എങ്ങനെ മകനെ അതിന് കുറ്റം പറയാൻ പറ്റും?
കുറ്റം പറയും.
ആ.
ഒന്നും മകനെ കുറ്റം പറയുന്നില്ല.
ആ.
ഒരു കർമ്മം ചെയ്തു അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റും കൂടെ അനുഭവിക്കുക എന്നുള്ളത് അതിൻ്റെ നിയമമാണ്.
ഉം.
അപ്പം ഇതുകൂടെ അനുഭവിച്ചോളൂ, അതിന് കുറ്റമൊന്നും പറയുന്നില്ല ആരും.
ഉം. പിന്നെ സൈക്കിൾ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തോണ്ടേയിരിക്കും.
കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ഇദ്ദേഹത്തിൻ്റെ കുട്ടികളുടെ ജാതകത്തിലൊക്കെ പ്രത്യേകിച്ച് ചില ഗ്രഹങ്ങളുടെ കോമ്പിനേഷൻ ഉണ്ട്.
ഉം.
അതായത് ഇതേപോലെയുള്ള ഇവരനുഭവിക്കാനുള്ള യോഗം. അപ്പോൾ ഇതിപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കായാലും കുട്ടികൾക്കായാലും ഇനി ഈവൻ മരിച്ചുപോയി എന്ന് പറയുന്ന ആ മനുഷ്യനായാലും ഇത് അനുഭവിക്കാൻ യോഗമുള്ളത് കൊണ്ട് തന്നെയാണ്.
ഉം.
അതൊരു ശൃംഖല പോലെയാണ്, ചെലന്തി വല പോലെയാണ്, മനസ്സിലായില്ലേ?
ആ. അതെ അതെ അതെ.
ഇതിൽ നിന്നൊന്നിനെയും നമുക്ക് അടർത്തിയെടുത്ത് മാറ്റാനൊന്നും പറ്റില്ല.
ആ.
പക്ഷേ മനുഷ്യന് മാത്രമേ ഉള്ളൂ വിശേഷ ബുദ്ധി കൊടുത്തിട്ടുള്ളത്.
ഉം.
മറ്റേ പ്രകൃതിയിലുള്ള എല്ലാ ജീവജാലങ്ങളും പ്രകൃതിയുടെ നിയമത്തിനനുസരിച്ചാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ
ഇപ്പോൾ സുനാമി വന്നപ്പോൾ മൃഗങ്ങൾക്കൊക്കെ അറിയായിരുന്നല്ലോ, ഓടി രക്ഷപ്പെട്ടു.
അതെ.
പക്ഷേ വിശേഷ ബുദ്ധിയുള്ള മനുഷ്യരറിഞ്ഞില്ലല്ലോ എന്ന് പറയുന്നത് പോലെ എല്ലാം ആ പ്രകൃതിയുടെ നിയമങ്ങൾക്കനുസരിച്ചാണ് പോകുന്നത്.
ഉം.
മനുഷ്യന് മാത്രമാണ് വിശേഷ ബുദ്ധി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾക്കിത് കിട്ടുന്ന അറിവും സാഹചര്യങ്ങളും വെച്ച് നമ്മളുടെ കോമൺ സെൻസും കൂടി ഉപയോഗിച്ച് നമുക്ക് ചില സാഹചര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കാം. ഇത് ഇദ്ദേഹത്തിൻ്റെ വാശി ഒന്നുകൊണ്ട് മാത്രം ചെയ്യുന്നതാണല്ലോ,
ഉം. ഉം. ആവശ്യം കൊണ്ടല്ല.
ആവശ്യം കൊണ്ടല്ല, വാശി ഒന്നുകൊണ്ട് മാത്രം. അപ്പോൾ അവിടെ എന്താണ്, വികാരമാണ് വിവേകത്തിനേക്കാളും മുന്നേ പോയത്.
ഉം.
അതാണ്. അപ്പം അത് നമ്മൾക്ക് മനുഷ്യന് മാത്രമാണ് ആ ഒരു വിവേചന ബുദ്ധി അല്ലെങ്കിൽ ആ ഒരു ഫ്രീഡം, ഫ്രീ വില്ല് ഒക്കെ ഉള്ളത്.
ഉം. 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 ആ.
അപ്പോൾ അത് സാമാന്യ നിലയിൽ നമ്മുടെ നിത്യജീവിതത്തിൽ ഇങ്ങനെ ഒരു കാര്യം കേൾക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് എന്താണ്, പറഞ്ഞോളൂ, ആർക്കെങ്കിലും പാഠമാകട്ടെ എന്നാണ് പറഞ്ഞത്.
ആ.
ഇപ്പം നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും, നമ്മൾ എത്രയോ കാര്യങ്ങൾ നമ്മളുടെ വികാര വിക്ഷേപങ്ങൾ കൊണ്ടാണ് ചെയ്യുന്നത്.
ഉം.
അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മൾക്ക് ഇടയ്ക്കൊന്ന് ആലോചിക്കാനൊരു ഒരു ചിന്ത, അതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഉം.
അപ്പം അത് അദ്ദേഹത്തിന് സാധിച്ചില്ല.
ആ.
സാധിക്കാതിരുന്നത് തീർച്ചയായും അങ്ങനെ തന്നെയാണ്. അദ്ദേഹം അങ്ങനെ വാടക വീട്ടിൽ മരിക്കണം, അതൊരു പുത്രദുഃഖം തന്നെയാണല്ലോ.
അതെ.
പുത്രൻ ഇങ്ങനെ ദുഃഖിപ്പിക്കുക, കാരണം സമൂഹത്തിലെ എല്ലാവരും അറിയുന്നു, ബഹളം ഉണ്ടാക്കുന്നു, ഭൂമി വാങ്ങാമെന്ന ആളുകളോട് പോയി സംസാരിക്കുന്നു.
അതെ.
ഇതൊരു അച്ഛനെ സംബന്ധിക്കുന്നിടത്തോളം അതിനകത്ത് പെയിനുണ്ട്, ഏറ്റവും കൂടുതൽ അപമാനമുണ്ട്, ദുഃഖമുണ്ട്, സമ്മിശ്രമായ പല വികാരങ്ങളാണ്.
ഉം. അതെ. അതെ.
ആ വികാരത്തോടു കൂടിയല്ലേ അദ്ദേഹം മരിക്കുന്നത് വരെ ഉണ്ടായിട്ടുണ്ടാവുക.
അതെ.
ഇപ്പോഴും ഞാൻ ഈ വീട്ടിൽ താമസിക്കുന്നു, അയ്യോ അവനന്ന് അങ്ങനെ ചെയ്തിട്ടാണല്ലോ, ആ ഒരു പെയിൻ മരിക്കുന്നത് വരെ ഉണ്ടാകും.
ഉം, ഉം.
അപ്പം അദ്ദേഹത്തിൻ്റെ അത് തീർച്ചയായിട്ടും ഉണ്ടാകും പുത്രദുഃഖം.
ഉം. അപ്പൊ ഈ
ഇദ്ദേഹം ഇത് അനുഭവിക്കാൻ യോഗ്യത നേടിയ ജന്മത്തിൽ, മനസ്സിലായില്ലേ?
ഉം.
അപ്പം അങ്ങനെയാണ്.
അപ്പോ ഈ ഇപ്പം നമ്മളിപ്പോ ഒരുതരം ശാപം അറിഞ്ഞുകൊണ്ടല്ലെങ്കിലും പ്രത്യേകിച്ച് നമ്മൾ രക്ഷിതാക്കളുടെ ഇതെന്ന് പറയുമല്ലോ.
ആ അതെ,
ഞാൻ ഈ ചില ആൾക്കാരുണ്ട്, നാമം ജപിക്കുന്ന ആളാണ്, ഇപ്പൊ ശപിച്ചാ ഫലിക്കും അല്ലെങ്കിൽ അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ ചേച്ചി ഇവിടെ പറഞ്ഞു അച്ഛൻ വളരെ സാത്വികനായിരുന്നു, പ്രാർത്ഥനയും പൂജയും ഒക്കെ ആയിട്ട്, അല്ലെങ്കിൽ ദൈവ ഭയവും ദൈവത്തിനെ കുറിച്ച് ചിന്തയുണ്ടായിരുന്ന. അപ്പൊ അവിടെ ഒരു അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാവും. അങ്ങനെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടോ ശരിക്കും?
ഒരാൾ പ്രാർത്ഥന ജപിക്കുന്നുണ്ട്, ജപിക്കുന്നത് കൊണ്ട് മനസ്സിന് വ്യത്യാസങ്ങൾ വരും, കർമ്മത്തിൽ വ്യത്യാസങ്ങൾ വരാം.
ഉം.
പക്ഷെ അതുകൊണ്ട് അവർ സാധന ചെയ്യുന്നവരുടെ പറയുന്ന വാക്കുകൾക്കൊരു പവറുണ്ട്.
ഉം.
എന്തിനു വേണ്ടിയാണ് ഈ സാധന ചെയ്യുന്നതെന്നുള്ളതിൻ്റെ ഒരു പ്രേരക ഘടകത്തിനും ഒരു പ്രാധാന്യമുണ്ട്.
ഉം.
ചിലർ രാപ്പകൽ ജപിക്കുന്ന ആൾക്കാരെ എനിക്കറിയാം.
ഉം.
24 മണിക്കൂർ കിട്ടിയാൽ 20 മണിക്കൂറും ജപിച്ചുകൊണ്ടായിരിക്കുന്നത്. ഇനി ജപിക്കുകയാണോ വായിക്കുകയാണോ എന്തോ, ആ സഹസ്രനാമം വായിക്കും, ഈ സഹസ്രനാമം വായിക്കും, ഇനി എന്ത് ചൊല്ലണം എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്.
ഉം. ഉം.
അങ്ങനെയുള്ള ആൾക്കാർ സഹജീവി വിശന്നിരിക്കുന്ന ഒരു നിമിഷത്തെ ഭക്ഷണം കൊടുക്കാൻ പോലുമുള്ള മനസ്ഥിതി കാണിക്കാത്ത ആൾക്കാരുണ്ട്.
ഉം. ആ.
അപ്പോൾ ഈ ജപിക്കുക പ്രാർത്ഥിക്കുക എന്നൊക്കെ പറയുന്നത് എനിക്ക് നമ്മളിപ്പോൾ ക്ഷേത്രങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഭയങ്കര ആൾത്തിരക്കല്ലേ.
അതെ.
അപ്പോൾ ചില മഹാക്ഷേത്രങ്ങളിലൊക്കെ പോയിക്കുമ്പോൾ ആളുകളിങ്ങനെ പ്രത്യേകിച്ച് സ്ത്രീകളാകുമ്പോൾ അറിയാതെ ഉച്ചത്തിൽ പറഞ്ഞു പോകും,
ഉം.
അമ്മേ അവൾക്ക് അത് കൊടുക്കണേ ഇത് കൊടുക്കണേ എന്നൊക്കെ പ്രാർത്ഥിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
ആ. ആ.
കാരണം അവിടെ പോയിട്ട് അമ്മയോട് പറയണം, അമ്മേ അയൽവക്ക ആരെങ്കിലും വിരോധമുള്ള ആൾക്കാർ അവർക്ക് അങ്ങനെ കൊടുക്കണം അങ്ങനെ ചെയ്യണമെന്നൊക്കെ പറയുന്നത് കാണാം.
ആ.
അപ്പോൾ ഏത് മനോഭാവത്തോടു കൂടിയാണ് ഈ പ്രാർത്ഥനകളൊക്കെ ചെയ്യുന്നത് അല്ലെങ്കിൽ ജപങ്ങളൊക്കെ ചെയ്യുന്നതെന്ന് ഉള്ളതിനും ഒരു തീർച്ചയായും ഒരു ഇമ്പാക്റ്റ് ഉണ്ട്.
ഇതുണ്ട്. ഈ ഇപ്പൊ ഇദ്ദേഹത്തിന്റെ കാര്യം പറഞ്ഞു, ഇദ്ദേഹത്തിന്റെ ഈ അനുഭവങ്ങള് ഇത് ഇന്ന കാരണം കൊണ്ടാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ നിന്നും മുക്തമാ ഒരു പ്രായശ്ചിത്തം പോലെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ടോ? ഇപ്പൊ ഒരു പക്ഷേ നമുക്ക് ആർക്ക് വേണമെങ്കിലും ജീവിതത്തിൽ ഇങ്ങനത്തെ മിസ്റ്റേക്സ് ഒക്കെ പറ്റാം.
തീർച്ചയായും
കുറച്ച് കഴിയുമ്പോൾ നമ്മൾ തിരിച്ചറിയണം നമ്മൾ ചെയ്തത് തെറ്റായിപ്പോയി. അതിപ്പോൾ നമ്മൾ അനുഭവങ്ങൾ വെച്ചോ അല്ലാതെയോ. അപ്പോൾ നമുക്ക് ആ കർമ്മഫലത്തിൽ നിന്നും അല്ല രക്ഷപ്പെടാൻ പറ്റില്ലായിരിക്കും, പക്ഷെ അറ്റ്ലീസ്റ്റ് ആ കർമ്മഫലത്തിന്റെ ഒരു ഇമ്പാക്റ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ഇമ്പാക്റ്റ് കുറയുക എന്നുള്ളത് അദ്ദേഹം അത് തിരിച്ചറിഞ്ഞ നിമിഷം തന്നെ ഇമ്പാക്റ്റ് കുറയും.
ആ.
കാരണം നമ്മളുടെ കർമ്മം എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിലുള്ള റെക്കോർഡ് ചെയ്യപ്പെട്ട അനുഭവങ്ങളുടെ മുദ്രണങ്ങൾ മാത്രമാണ്.
ഉം. ഉം, ഉം.
അപ്പം ഇത് അദ്ദേഹത്തിന് മനസാക്ഷിയിലുണ്ടായിരിക്കും ഇങ്ങനെ അച്ഛനോട് ചെയ്തല്ലോ, പക്ഷെ ഒരു ഗ്രഹനില വെച്ചിട്ട് ഇങ്ങനെ ഒരു കാരണം കൊണ്ടാണ് ഇത് സംഭവിച്ചത് എന്ന് പറയുന്ന നിമിഷം തന്നെ അതെ എനിക്ക് തെറ്റിപ്പോയി എന്നുള്ള ആ ഒരു അവയർനെസ് തന്നെ വലിയൊരു പ്രായശ്ചിത്തമാണ്.
ഉം. ഉം. അതെ
പിന്നെ അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്ന, അച്ഛൻ മരിച്ചു പോയല്ലോ, അപ്പോൾ ആ ഒരു പിന്നെ ആത്മാവിന് വേണ്ട ചെയ്യേണ്ട റിച്വൽസൊക്കെ കൃത്യമായിട്ട് ചെയ്യുക.
അതെ. ഉം.
പിന്നെ ഉള്ളത് ധ്യാനം ചെയ്യുക, പിന്നെ യോഗ ചെയ്യാം.
ഉം.
ഏത് എനർജി സെൻറ്ററാണ് കൂടുതലായിട്ട് ബാധിച്ചിരിക്കുന്നത് വെച്ചാൽ അതനുസരിച്ചുള്ള യോഗ ചെയ്യാം, നാമം ജപിക്കാം. ഇവിടേക്കാണ് നാമം ജപത്തിന് കൂടുതൽ പ്രസക്തിയുള്ളത്.
ഓക്കെ.
അപ്പം നാമം ജപിക്കാം. ഇതിപ്പോൾ ഇടയ്ക്ക് നമ്മൾ സംസാരിച്ചു, അച്ഛൻ നാമം ജപിക്കുന്ന ആളായതുകൊണ്ടാണ് ഈ കുഴപ്പം വന്നതെന്നല്ല, അങ്ങനെയൊന്നുമല്ല.
ആ ആ
അച്ഛൻ്റെ വേദന തന്നെയാണ് ഇതിനകത്തുള്ള ഒരു പ്രധാന കാരണം.
ആ.
കാരണം അദ്ദേഹത്തിൻ്റെ ഒരു അപമാനം, വേദന, അതൊക്കെ തന്നെയാണ് ഇതിനകത്ത് പ്രധാന കാര്യമുള്ളത്.
ഇവിടെ എനിക്ക് രണ്ട് ചോദ്യങ്ങളുണ്ട്. ചില സമയം നമ്മൾ ഇപ്പം എൻ്റെ പ്രവൃത്തി തന്നെ ആയിക്കോട്ടെ, ഞാൻ ചെയ്യുന്ന ഒരു കാര്യം എൻ്റെ അമ്മയ്ക്കും അച്ഛനും തെറ്റാണെന്ന് പറയാൻ പറ്റൂല. ഞാൻ ചെയ്യുന്ന പ്രവൃത്തി ഞാൻ ചെയ്യുന്നു, എൻ്റെ ശരി ഞാൻ ചെയ്യുന്നു. ഇപ്പം ഞാൻ ഒരു രീതിയിലും ദ്രോഹിക്കുന്നില്ല, പക്ഷെ അവർക്കതുമായിട്ട് എഗ്രി ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അവർക്ക് സ്വാഭാവികമായിട്ടും ഒരു വേദന വരും.
തീർച്ചയായും
ആ വേദന ഞാൻ ശരിയാണ് ചെയ്യുന്നതെങ്കിലും എന്നെ എഫക്റ്റ് ചെയ്യോ?
ആര് ചെയ്യുന്നതും തെറ്റാണോ ശരിയാണോ എന്നുള്ളതിനകത്താണ് അതിൻ്റെ കാര്യം ഇരിക്കുന്നത്. ഒരാൾ ചെയ്യുന്നത് തെറ്റ്, മറ്റൊരാൾക്ക്, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ മറ്റുള്ളവർക്കെല്ലാം സ്വീകാര്യമാകണമെന്നില്ല.
ഉം. ഉം.
അത് അച്ഛനായാലും അമ്മയായാലും. അച്ഛൻ തെറ്റ് പറയുന്നു, അമ്മ തെറ്റ് പറയുന്നു, നമ്മൾ ആ തെറ്റ് തന്നെ ഫോളോ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ.
അതെ. ഇല്ല. ആ.
നമ്മൾ ചെയ്യുന്നത് തീർച്ചയായിട്ടും ഒരു ശരിയായ കാര്യമാണെങ്കിൽ അതിൽ നമുക്കൊരു ദോഷമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
ഉം. ഉം.
കാരണം നമ്മളിപ്പോൾ അച്ഛനായാലും അമ്മയായാലും അവർക്കും തെറ്റ് പറ്റാം, അവരുടെ കാഴ്ചപ്പാടിൽ തെറ്റുകളുണ്ടാകാം.
ഓ ഉവ്വ്. ഉം.
അപ്പം ഈ നിയമം നീതിയും എന്നൊക്കെ പറയുന്നത് വ്യക്തിഗതമായിട്ട് മാറും, സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറും.
അതെ അതെ.
ഇപ്പോൾ ഒരു അച്ഛനും അമ്മയ്ക്കും നമ്മൾ അവർക്ക് ആഹാരത്തിന് വകയില്ലെങ്കിൽ തീർച്ചയായും നമ്മൾ അവർക്ക് കൊടുത്തിരിക്കണം.
ഉം.
അവർക്ക് ധാരാളമായിട്ടുണ്ട് എങ്കിലും നമ്മൾക്ക് പരിമിതമായിട്ടേ ഉള്ളൂ എങ്കിലും നമ്മളവർക്ക് കൊടുക്കുന്നില്ല എന്ന് പറയുന്നതിനകത്ത് എന്ത് തെറ്റാ പറയാൻ പറ്റുന്നത്?
ഉം. അതെ.
അങ്ങനെയുള്ള ഓരോ സാഹചര്യം, ഏതൊരു ധർമ്മവും അധർമ്മവും ഒക്കെ സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറും.
ഉം.
ഇതാണ് നിയമമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അച്ഛനും അമ്മയും നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് അവരുടെ സ്വാർത്ഥപരമായിട്ടൊരു കാര്യമാണ്. നമ്മൾക്കത് ശരിയായ ഒരു നടപടിയല്ല എങ്കിൽ നമ്മളതിൽ എന്തുകൊണ്ട് നമ്മളത്
ചിലപ്പം സ്വാർത്ഥം എന്ന് പോലും പറയാൻ പറ്റൂല ചേച്ചി. അവരുടെ ഐഡിയ അനുസരിച്ച്, ആ ചിന്ത അനുസരിച്ച് അവർ പറയുന്നതാണ് നമുക്ക് നല്ലത് എന്നവർക്ക് തോന്നുമല്ലോ.
ചിന്ത, ഐഡിയോളജി അനുസരിച്ച്
ഇപ്പൊ എല്ലാ മക്കളുടെയും പക്ഷേ ഒരു മകളെന്ന നിലയിലോ മകനെന്ന നിലയിലോ എനിക്ക് തോന്നും എനിക്കതല്ല നല്ലത്, മറ്റൊന്നാണ് നല്ലത്. അപ്പം ഞാൻ എൻ്റെ പാത ചൂസ് ചെയ്യുമ്പോൾ സ്വാഭാവികമായി അവർക്കൊരു വേദനയുണ്ടാവും.
തീർച്ചയായും ഉണ്ടാവും.
ആ വേദന എൻ്റെ ജീവിതത്തിലെ തടസ്സമാകുമോ അല്ലെങ്കിൽ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കുമോ എന്നുള്ളതാണ് എനിക്ക്. ചിലർ പറയുമല്ലോ, അമ്മയുടെ മനസ്സ് വേദനിച്ചാൽ അല്ലെങ്കിൽ അച്ഛൻ്റെ മനസ്സ് വേദനിപ്പിക്കുമോ. ചില അമ്മമാർ ഇങ്ങനെ വേദനിച്ചാൽ പോലും അത് കഴിയുമ്പോൾ പ്രാർത്ഥിക്കും, ഈശ്വര എൻ്റെ വേദന കൊണ്ട് കുട്ടിക്കൊന്നും വരരുതേ എന്ന് പ്രാർത്ഥിക്കുന്ന അമ്മമാരെ എനിക്കറിയാം.
ചില അമ്മമാര് മക്കൾ വേദനിക്കാൻ വേണ്ടി തന്നെ പ്രവർത്തിക്കുന്ന ഒരുപാട് അമ്മമാരെ എനിക്കറിയാം. അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ പിന്നെ ആളുകൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
ആ. ഉം. ഉം.
അതിനൊരു ഉദാഹരണം പറയാം. ഒരിക്കൽ ഒരാളെൻ്റെ അടുത്ത്, ഒരാളല്ല ഒരുപാട് പേരും, ഏറെ കൂടുതലും ആൾക്കാരും നമ്മൾ ഈ പുസ്തകങ്ങളിൽ വായിക്കുന്ന പോലെയുള്ള അച്ഛൻ അമ്മ എന്നുള്ള റോളൊന്നുമല്ല ഉള്ളത് ജീവിതത്തിൽ.
ഉം.
വളരെയേറെ വേദനയുണ്ടാക്കിക്കുന്ന കാര്യങ്ങൾ സംഭവിച്ചിട്ട് വളരെ കണ്ണീരോടുകൂടി എന്നോട് സംസാരിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഒരാൾ എന്നോട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് പറഞ്ഞ്, അമ്മയുടെ പെരുമാറ്റം വളരെ വേദനാജനകമാണ്, എനിക്കത് ഭയങ്കര സങ്കടമാണ്, വളരെ ദുഃഖത്തോടെ പറഞ്ഞു.
ഉം. ഉം.
അപ്പം ഞാൻ പറഞ്ഞു, താങ്കളത് വിഷമിക്കണ്ട, വിഷമിക്കാതെ ഇരിക്കൂ, ഇങ്ങനെയൊക്കെ ധാരാളം ആളുകൾക്ക് സംഭവിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ കുറച്ച് ദിവസം മുന്നേ ഒരാൾ എന്നോട് പറഞ്ഞിരുന്നു, അദ്ദേഹത്തിൻ്റെ മുറിയിൽ അമ്മ അവർ പിന്നെ കുറേ ഫാമിലി പ്രോബ്ലംസ് ഉണ്ടായതാണ്.
ഉം. ഓക്കെ.
അപ്പം ഇദ്ദേഹത്തിൻ്റെ മുറിയിൽ ഒരു വിഷപ്പാമ്പ് കയറിയിട്ട് അമ്മ കണ്ടിരുന്നു, ജോലിക്കാരും കണ്ടിരുന്നു.
ഉം.
ഈ മകനോട് പറഞ്ഞില്ല. ഇദ്ദേഹം 2 ദിവസം പാമ്പിനൊപ്പം താമസിച്ചു. പിന്നീട് ജോലിക്കാർ പറയുമ്പോഴാണ് ഇദ്ദേഹം അവിടെ പാമ്പുണ്ട്, വിഷപ്പാമ്പ് റൂമിലുണ്ടെന്നുള്ളത് അറിഞ്ഞിട്ട് പോലും സ്വന്തം മകനോട് പറയാത്ത ഒരമ്മ നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ?
ആ. ആ. ആ.
അപ്പം അന്ന് ആ വീട്ടിൽ നിന്ന് അദ്ദേഹം താമസം മാറ്റി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ വിഷമിക്കണ്ട, കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഒരു കാര്യമാണ് ഞാൻ കേട്ടത്, അപ്പം അത്രയൊന്നും നിങ്ങളുടെ അമ്മ ചെയ്തില്ലല്ലോ.
ആ. ആ. ആ.
അങ്ങനെയുമുണ്ട് അമ്മമാർ ലോകത്ത്.
ഉം. അതാണല്ലേ. അപ്പോ
ഇതൊക്കെ ഇപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ സംസാരിക്കുമ്പോൾ തീർച്ചയായിട്ടും ആളുകൾ അതിനെ വിമർശിക്കും, അതെനിക്ക് നന്നായിട്ടറിയാം. പക്ഷെ അമ്മയായതുകൊണ്ടോ അച്ഛനായതുകൊണ്ടോ ശരിക്കും അമ്മയും അച്ഛനും ആകണം എന്നില്ല. അത് മനസ്സുകൊണ്ടുണ്ടാകുന്ന ഒരു ഭാവമാണ്.
ഉം. അതെ.
കുട്ടി ഉണ്ടായതുകൊണ്ട് മാത്രം, ബയോളജിക്കലി മാത്രം സംഭവിക്കുന്നതല്ല, അത് മനസ്സുകൊണ്ടാണ്, മനസ്സുകൊണ്ടുണ്ടാകണം.
ആ, ബയോളജിക്കൽ.
അങ്ങനെയുള്ളവർ കുട്ടികളുടെ നന്മയ്ക്ക് മാത്രമായിരിക്കും പറയുക. മറ്റ് ഭൂരിപക്ഷം ആൾക്കാരും എന്തിനാ പറയുന്നത് എൻ്റെ കുട്ടി പഠിക്കണം, ഫസ്റ്റ് ക്ലാസ് വാങ്ങണം, എന്തിനാ?
ഉം.
എൻ്റെ ഈഗോയ്ക്ക്.
ആ.
എനിക്ക് എൻ്റെ കുട്ടി, അവിടെ എൻ്റെ കുട്ടി എന്നുള്ളൊരു കാര്യമുണ്ട്, ഈഗോ അവിടെ ഒരു തലമാണ്.
ആ, അതുകൊണ്ട് എനിക്ക് തോന്നുന്നു അതുള്ളപ്പോ തന്നെ മറ്റേതും ഉണ്ട്. മാർക്ക് വാങ്ങിച്ചു കഴിഞ്ഞാല് നല്ലത് ജീവിതം ഉണ്ടാവും എന്നുള്ളൊരു വിശ്വാസവും ഉണ്ടാവും.
നല്ല ജീവിതമുണ്ട്, നല്ല ജീവിതം ഉണ്ടാകുന്ന ഉണ്ട്.
പക്ഷേ ഈ പറഞ്ഞതുപോലെ ഈ എനിക്ക് ആൾക്കാരുടെ മുമ്പിൽ ഞാൻ എന്ത് പറയും എന്നുള്ള ഒരു സെക്കൻഡ് ക്വസ്റ്റ്യൻ പല പ്രശ്നങ്ങൾ വരുമ്പോൾ എന്നോട് ആൾക്കാർ, ഇപ്പൊ ഞാൻ പെട്ടെന്ന് കറക്റ്റ് ചെയ്യും, ഞാൻ പറയും അങ്ങനെ പറയരുത്.
ആ, അതെ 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 അങ്ങനെ ഒരുപാട്
അപ്പോൾ ഒരാൾക്ക് നല്ലത് വരണില്ല അല്ലെങ്കിൽ കുഞ്ഞിന് നല്ലത് വരണില്ല എന്ന് വിചാരിച്ച് നമുക്ക് വിഷമിക്കാം. അല്ലാതെ ഞാനിനി നാട്ടുകാരോട് എന്ത് പറയും എന്നുള്ളൊരു കാരണത്തിൽ നമ്മൾ
ആ പിന്നെ ധാരാളം ആൾക്കാർ അങ്ങനെ പറയുന്നുണ്ടല്ലോ. നാട്ടുകാരോട് എന്ത് പറയും, നാട്ടുകാരുടെ മുന്നിൽ എന്ത് പറയും, കുട്ടിക്ക് ടേസ്റ്റ് എന്താണ്, എന്തിലാണെന്നുള്ളത് മനസ്സിലാക്കാതെ പെരുമാറുന്ന ഒത്തിരി ആൾക്കാരില്ലേ.
അപ്പം നമ്മളുടെ ഭാവം എന്താണ്, ഒരു അമ്മയുടെയോ അച്ഛൻ്റെയോ ഭാവം എന്താണ് എന്നുള്ളതനുസരിച്ചിരിക്കും നമ്മളുടെ മനസ്സിലെ വേദന നമ്മളെ മക്കളെ നെഗറ്റീവായിട്ട് ഇമ്പാക്ട് ചെയ്യോ ഇല്ലയോ എന്നുള്ളത്.
ആ ആ, വേറൊന്നുകൂടിയുണ്ട്.
ആ.
ഇപ്പം നമ്മളോട് ആവശ്യപ്പെടുന്ന കാര്യം നമ്മൾക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തതും ഒരു എന്താ പറയണ്ടേ, സാമൂഹ്യ നീതിക്ക് നിരക്കാത്തതുമായിട്ടുള്ളൊരു കാര്യമാണ് അച്ഛനും അമ്മയും പറയുന്നത്.
ഉം. ഉം.
പക്ഷെ നമ്മളത് ചെയ്യുന്നില്ല, നമുക്കത് ചെയ്യാൻ കഴിയുന്നില്ല.
ഉം.
നമുക്കറിയാം ഇതാണ് ചെയ്യേണ്ടതെന്ന് 100%.
ഉം.
ആ ചെയ്തതിന് ശേഷം നമ്മുടെ മനസ്സിലൊരു തോട്ടുണ്ട്, ഞാൻ അച്ഛൻ പറഞ്ഞതനുസരിച്ചില്ല, അമ്മ പറഞ്ഞതനുസരിച്ചില്ല, അങ്ങനെയാണെങ്കിൽ അത് പ്രോബ്ലമാണ്.
ആ ആ
കാരണം അവിടെ നമ്മുടെ മനസാക്ഷിക്ക് നമുക്ക് നിശ്ചയമില്ല.
നമുക്കൊരു കൺവിക്ഷൻ ഇല്ല ഞാൻ ചെയ്തത് ശരി
ഇല്ലാതുള്ള കാര്യമാണെങ്കിൽ തീർച്ചയായിട്ടും അത് കർമ്മമായിട്ട് വരികയും നമ്മളെ വേദനിപ്പിക്കുകയും ചെയ്യും. അല്ല, നമുക്ക് 100% അറിയാം നമ്മൾ ചെയ്തിരിക്കുന്ന കാര്യം തീർച്ചയായും ശരിയാണ്.
ശരിയാണ്.
അമ്മയും അച്ഛനും മനുഷ്യരാണ്, അവർക്ക് തെറ്റ് സംഭവിക്കാം, അവർ പറഞ്ഞ് തെറ്റാണ്, തെറ്റാണോ ശരിയാണോ, ഇതിലേതാണ് തെറ്റ് ഏതാണ് ശരി എന്നുള്ളത് മനസ്സിലാക്കാനുള്ള അവബോധം നമുക്ക് വേണം. എന്നിട്ട് തീരുമാനമെടുക്കും. അപ്പോൾ പ്രശ്നമില്ല. പക്ഷേ മറ്റേ ചിന്ത അവിടെ കിടക്കുന്നുണ്ടെങ്കിൽ കിടക്കുന്നിടത്തോളം കാലം അത് പ്രശ്നമാവും.
ഈ ചില ആൾക്കാർക്ക് ഇപ്പം ഞാൻ ചേച്ചി പറഞ്ഞ അതേ സിറ്റുവേഷനെ കുറച്ചുകൂടെ ഹൈപ്പോത്തറ്റിക്കലായിട്ട് പറയുവാണ്. ഇപ്പം മാറി താമസിക്കുന്നു, ഭാര്യയോടൊപ്പം താമസിക്കുന്നു, കുഞ്ഞുണ്ട്. അപ്പം എൻ്റെ സ്വന്തം ഡിസിഷൻ അല്ല, ഈ വ്യക്തിയുടെ സ്വന്തം ഡിസിഷൻ അല്ല ഈ പൈസ തിരിച്ചു പോയി ചോദിക്കണം എന്നുള്ളത്. എനിക്ക് ഫാമിലി പ്രഷർ, എൻ്റെ ഫാമിലിയിൽ നിന്ന് പ്രഷറുണ്ട്, എൻ്റെ കുഞ്ഞിന്. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് എനിക്ക് ചൂസ് ചെയ്യേണ്ടി വരും. ഒന്നുകിൽ എനിക്ക് എൻ്റെ ഫാമിലിയെ വിടേണ്ടി വരും, ഇല്ലെങ്കിൽ എൻ്റെ പേരൻസിനെ വിടേണ്ടി വരും. നമ്മളൊരു ത്രിശങ്കു സ്വർഗത്തെ പോലെ ആവണുണ്ട്.
ആവും ആവും.
അപ്പം നമ്മൾ കോൺഷ്യസ് ആയിട്ട് ഒരു എനിക്കൊരു ചോയ്സിൽ ഞാൻ എടുക്കുന്ന ഡിസിഷൻ അല്ല, ചോയ്സ്ലെസ്നെസ്സിൽ എടുക്കുന്ന ഡിസിഷനാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ വ്യത്യാസമുണ്ടോ ഈ അനുഭവങ്ങളിൽ വരുന്ന?
അങ്ങനെയുള്ള സാഹചര്യത്തിൽ അത് നമ്മളുടെ എന്ത് വേണമെന്ന് തീരുമാനിക്കുന്നത് അവരവരുടെ നീതിബോധം അനുസരിച്ചാണ്. ഇപ്പം ഈ ഭാര്യയും അച്ഛനും മാത്രമല്ലല്ലോ ഇവിടെയുള്ളത്, കുട്ടിയില്ലേ,
അതെ അതെ, അതാണ്, അത് വേറൊരു ഫാക്ടറുണ്ട്.
വേറൊരു ഫാക്ടറും കൂടിയുണ്ട്. അപ്പോൾ അവിടെ നിന്ന് അതിനെ യുക്തിയായിട്ട് തീരുമാനിക്കുകയും അത് അച്ഛനെ പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്യാനുള്ള ബാധ്യതയുണ്ട്. അതിന് പോയിട്ട് അച്ഛൻ്റെ അടുത്ത് സമരം ചെയ്യല്ലല്ലോ ചെയ്യേണ്ടത്.
ആ റൈറ്റ്. അതിനെ ഹാൻഡിൽ ചെയ്യേണ്ടത് നമ്മളെങ്ങനെയാണ്?
രീതിയുണ്ട്.
ഓക്കെ. അപ്പോൾ വളരെ നമ്മൾ പലപ്പോഴും നമുക്ക് സംശയം തോന്നാറുണ്ട്. ശരിക്കും ഞാൻ എപ്പോഴും വിചാരിക്കും, ചില ആൾക്കാർക്ക് എന്തെങ്കിലും ദോഷമൊക്കെ വരുമ്പം പറയും, അയ്യോ ഇയാൾ ഭയങ്കര പാവം മനുഷ്യനായിരുന്നു, ആരെയും ദ്രോഹിച്ചിട്ടില്ല. അപ്പം നമ്മൾ പറയും ചിലപ്പോൾ കഴിഞ്ഞ ജന്മത്തിലെ എന്തെങ്കിലും കാര്യമായിരിക്കും. അപ്പോൾ കഴിഞ്ഞ ജന്മത്തിലെ കർമ്മങ്ങൾ നമ്മൾ ഈ ജന്മത്തിൽ അനുഭവിക്കുന്നത് പോലെ ചിലപ്പോൾ അടുത്ത ജന്മം വരെ വെയിറ്റ് ചെയ്യേണ്ടി വരില്ല. ഈ ജന്മത്തിൽ നമ്മൾ ചെയ്യുന്നതിൻ്റെ അനുഭവങ്ങൾ നമുക്ക് ഈ ജന്മത്തിൽ തന്നെ കിട്ടാൻ സാധ്യതയുണ്ട്. പക്ഷെ അതിന്ന് രക്ഷയുണ്ട്. സ്വയം തിരിച്ചറിയുന്നത്, എൻ്റെ കർമ്മത്തിൻ്റെ ഫലമാണ് എന്ന് തിരിച്ചറിയുമ്പോൾ തന്നെ ആ കർമ്മഫലത്തിൻ്റെ ആ ഒരു പിടിയിൽ നിന്നും പിടി കുറച്ചുകൂടെ അയയും, അല്ലേ?
തീർച്ചയായും തീർച്ചയായും
മൊത്തമായി നമ്മൾ മുക്തരായില്ലെങ്കിൽ പോലും അതിൻ്റെ അനുഭവങ്ങളുടെ തീവ്രത കുറയും. അതിനോടൊപ്പം തന്നെ നമുക്ക് ധ്യാനവും യോഗയും ഒക്കെ നമ്മൾ ചെയ്യുവാണെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് ആ എന്താ പെയിൻ is optional, suffering അല്ല, pain is inevitable but suffering is optional എന്ന് പറയുന്ന പോലെ ആ വേദനയെ നമുക്ക് അല്ലെങ്കിൽ ആ പ്രശ്നങ്ങളെ നമുക്ക് നിഷ്പ്രഭമാക്കിക്കൊണ്ട് നമുക്ക് ജീവിതത്തിൽ മുമ്പോട്ട് നീങ്ങാൻ സാധിക്കും.
ഓപ്ഷൻ.
അപ്പോൾ എല്ലാവർക്കും അങ്ങനെ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇനി ഒരു അടുത്ത എപ്പിസോഡിൽ കാണുന്നത് വരെയും നമസ്കാരം.